ഇപ്പൊ പറഞ്ഞില്ലേ ഇവിടെ ആദ്യമായിട്ട് ആ സ്ഥലം നല്ല പരിചയമില്ലാന്നൊക്കെ അതാ ഇതിന്റെ ഒരു മൂല കാരണം.
ഉവ്വ്.
ഹ, ഈ നാടത്ര ശരിയല്ല സാറേ ഇവന്മാരൊക്കെ മഹാപെശക് ടീമുകളാണെന്നേ.
ഉം.
അതുകൊണ്ട് രാവിലെ വഴക്കിനും വക്കാണത്തിനും നിൽക്കാതെ പറഞ്ഞ കാശ് സംബന്ധിച്ച സ്ഥലം വിട്ടോ ആ, കൂടെ ലേഡീസ് ഒക്കെ ഉള്ളതല്ലേ ഏ?
ഉം, ഉം, ഉം.
ആ, എടാ വേറെ വണ്ടി എടുത്തോ സംഗതിയൊക്കെ സോൾവ് ആയി ഉം.
അതെ ചേട്ടാ നമ്മളാരാ മനസ്സിലായില്ലേ
ഓഹോ നമ്മളൊരു പാവം അല്ലറ ഇല്ലറ ട്രേഡ് യൂണിയൻ പ്രവർത്തനമൊക്കെ ഉണ്ട് ഉം.
ആഹാ ഉം.
All Kerala auto drivers confederation സംസ്ഥാന സെക്രട്ടറിയാണ് ഏ സദാനന്ദൻ
ഹാവു ആശ്വാസായി അതെ സദാനന്ദൻ ജി ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ ഓട്ടോയിൽ തന്നെ പോണം അത് മീറ്റർ ഇട്ട് തന്നെ പോണം അതൊരു സാധാരണ ഉപഭോക്താവിന്റെ അവകാശമല്ല സദാനന്ദൻ ജിയെ പോലൊരു തൊഴിലാളി നേതാവിന് അത് മനസ്സിലാവുമെന്ന് എനിക്ക് ഉറപ്പാ
ഉം. ഉം. ആഹാ. ഉം. അവകാശം പറയാൻ കാലുകുത്തിയ കളം തെറ്റിപ്പോയി മോനു വെറുതെ വെടക്കാക്കാൻ നിൽക്കണ്ട ആ, നല്ല ബുദ്ധി പറഞ്ഞോട് നിങ്ങളെ ഉം.
കൈയെടുക്ക്
ഛീ, കൈ ഇറ പിന്നെ. ദാ, കൂടുതൽ ഷൈൻ ചെയ്യില്ലേ, ഞാനൊന്ന് കഴിഞ്ഞൊടിച്ചാൽ ഈ പിള്ളേരെല്ലാം കൂടെ കൊത്തി നുറുക്കും പിന്നെ.
എന്താ എന്താ ഇവിടെ എന്താ ഇവിടെ പ്രശ്നം സാധനജി?
ദേ, ഈ പു ഈ പുന്നാരമോൻ എന്റെ കാലിനിടയിൽ തന്നെ ചെയ്ത് പഠിക്കണമെന്ന് പറഞ്ഞു കൊടുറോ അവനോട്. മൊയിലേറെ ഓത്തൊളിപ്പിക്കണ്ടെന്ന്.
എടാ, എന്താടാ നിനക്ക് കോർക്കാൻ സദാൻജിയെ കിട്ടിയുള്ളോ?
ഇല്ല സാർ, ഞാൻ ഓട്ടം വിളിച്ചപ്പോ മീറ്റർ ഇട്ട് പോവാൻ.
മീറ്ററോ? എന്ത് മീറ്റർ?
അല്ല സാർ, ഞാൻ ഈ ഓട്ടോയുടെ മി-
ഓട്ടോയോ? ഏതോട്ടോ?
ആ, സാറിന്റെ അമ്മായിയമ്മയ്ക്ക് പേറ്റുനോവുണ്ടായപ്പോ കെട്ടിയെടുത്തോണ്ട് പോയ ഓട്ടോ ഇല്ലേ, സെയിം ഓട്ടോ.
പോലീസുകാരനാണോടാ കളി പഠിപ്പിക്കുന്നത് നിന്നെ ഞാൻ.